ഡിസംബർ 22 ദേശീയ ഗണിതശാസ്ത്ര ദിനം. ഒരു സംഭവ കഥ പറയാം. രാമാനുജൻ എന്ന കുട്ടിയുടെ അധ്യാപിക ഗണിതശാസ്ത്ര ക്ലാസ്സിൽ ഹരണത്തിന്റെ വിവിധ വശങ്ങളെപ്പറ്റി പഠിപ്പിക്കുകയായിരുന്നു. നമുക്ക് 3 പഴങ്ങൾ 3 കുട്ടികൾക്ക് തുല്യമായി വീതിച്ചാൽ ഓരോരുത്തർക്കും എത്ര വീതം കിട്ടും? ടീച്ചർ തന്റെ വിദ്യാർത്ഥികളോട് ചോദിച്ചു. ക്ലാസ്സിലെ മിടുക്കന്മാർക്ക് സംശയമേ ഉണ്ടായിരുന്നില്ല. ഓരോരുത്തർക്കും ഓരോന്ന് വീതം. അവർ പറഞ്ഞു. ഒരു സംഖ്യയെ ആ സംഖ്യ കൊണ്ട് തന്നെ ഹരിച്ചാൽ 1 കിട്ടുമെന്ന് ടീച്ചർ വിശദമാക്കി. അപ്പോൾ ക്ലാസിന്റെ ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടിയിരുന്ന രാമാനുജൻ എന്ന ബാലന് ചെറിയൊരു സംശയം. പൂജ്യത്തെ പൂജ്യം കൊണ്ട് ഹരിച്ചാലും 1 കിട്ടുമോ ടീച്ചർ? അവൻ ചോദിച്ചു. ക്ലാസ്സിലാകെ കൂട്ടച്ചിരി ഉയർന്നു. എന്തൊരു വിഡ്ഢി ചോദ്യമല്ലേ! പക്ഷേ ടീച്ചർ മാത്രം ചിരിച്ചില്ല. കാരണം അതിനൊരു വ്യക്തമായ വിശദീകരണം കൊടുക്കാൻ ആ ടീച്ചർക്ക് കഴിഞ്ഞില്ല. പിന്നീട് ഈ ചോദ്യം വളരെയധികം ഗണിതശാസ്ത്രജ്ഞന്മാരെ കുഴക്കുക തന്നെ ചെയ്തു. ചിലരെത്തിച്ചേർന്നത് പൂജ്യത്തെ പൂജ്യം കൊണ്ട് ഹരിച്ചാൽ 0 കിട്ടുമെന്ന്, മറ്റു ചിലരാകട്ടെ ഹരണഫലം ഒന്നാണെന്നും വാദിച്ചു. പക്ഷേ ഭാരതീയനായ ഗണിതശാസ്ത്രജ്ഞനായിരുന്ന ഭാസ്കരനാണ് അത് അനന്തസംഖ്യയെന്ന് താത്വികമായി തെളിയിച്ചത്. ഭാരതം കണ്ട ഏറ്റവും മഹാനായ ഗണിതശാസ്ത്രജ്ഞന്റെ ജന്മദിനമാണ് ഡിസംബർ 22. ശ്രീനിവാസ രാമാനുജനാണ് ആ പ്രതിഭ. ഗണിതശാസ്ത്ര മേഖലയിലെ ഈ അത്ഭുത പ്രതിഭ ജനിച്ചത് നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലാണ്. 1887 ഡിസംബർ 22-ന് ഈറോഡിലാണ് അദ്ദേഹത്തിന്റെ ജനനം. അച്ഛൻ ശ്രീനിവാസ അയ്യങ്കാർ, അമ്മ കോമളത്തമ്മൾ. തികച്ചും പിന്നോക്കമായ സാമ്പത്തിക ചുറ്റുപാടിലാണ് രാമാനുജൻ ജനിച്ചത്. ഒരു തുണിക്കടയിലെ കണക്കെഴുത്തുകാരനായിരുന്നു രാമാനുജന്റെ അച്ഛൻ. ഈറോഡിലെ ഒരു കുടിപ്പള്ളിക്കൂടത്തിലാണ് കൊച്ചു രാമാനുജൻ ആദ്യാക്ഷരം കുറിച്ചത്. തുടർന്ന് കുംഭകോണത്തുള്ള ടൗൺ ഹൈസ്കൂളിൽ പഠിച്ചു. പഠനത്തിൽ, പ്രത്യേകിച്ച് ഗണിതത്തിൽ അതിസമർത്ഥനായിരുന്നു രാമാനുജൻ. സാമ്പത്തികമായി പിന്നോക്കമായിരുന്ന രാമാനുജന്റെ പഠന മികവ് കണ്ട് സ്കൂൾ അധികൃതർ ഫീസിളവ് നൽകിയിരുന്നു. സ്കൂൾ ജീവിതത്തിൽ ഏറെ രസകരമായ സംഭവങ്ങൾ ഉണ്ടായിരുന്നു. പലപ്പോഴും ഉയർന്ന ക്ലാസ്സിലെ കുട്ടികൾക്ക് കണക്കിലെ സംശയങ്ങൾ പറഞ്ഞുകൊടുത്തിരുന്നത് രാമാനുജനായിരുന്നു. അധ്യാപകർ പോലും കണക്കിലെ രാമാനുജന്റെ താല്പര്യത്തിനും മികവിനും മുൻപിൽ അതിശയിച്ചു പോയിട്ടുണ്ട്. എത്ര വലിയ സംഖ്യയുടേതായാലും വർഗ്ഗമൂലം നിമിഷം കൊണ്ട് പറയാനുള്ള രാമാനുജന്റെ കഴിവ് ആരെയും അമ്പരപ്പിക്കുന്നതാണ്. 13 വയസ്സുള്ളപ്പോൾ SL ലോണിയുടെ ട്രിഗ്നോമെട്രിയെക്കുറിച്ചുള്ള പുസ്തകം രാമാനുജന്റെ പ്രിയപ്പെട്ട സുഹൃത്തായി തീർന്നു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ GS car എഴുതിയ ഒരു മാത്തമാറ്റിക്സ് ഗ്രന്ഥം അദ്ദേഹത്തിന് ലഭിച്ചു. അധികം വിശദീകരണമൊന്നുമില്ലാത്ത ആ ഗണിത പുസ്തകത്തിലെ കണക്കുകൾ ഓരോന്നായി വിശദമാക്കുന്ന ജോലി രാമാനുജൻ ഏറ്റെടുത്തു. മാസങ്ങളോളം അതിനു പിന്നാലെയായിരുന്നു രാമാനുജൻ. അദ്ദേഹത്തിലെ ഗണിത പ്രതിഭയെ ഒരിക്കൽ കൂടി ഊട്ടിയുറപ്പിക്കാൻ ഈ പുസ്തകം ഏറെ സഹായകരമായി.
സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം കുംഭകോണം ഗവൺമെൻറ് കോളേജിൽ സ്കോളർഷിപ്പോടെ പഠിക്കാൻ രാമാനുജന് അവസരം ലഭിച്ചു. ഈ കാലമായപ്പോഴേക്കും രാമാനുജന്റെ മനസ്സ് ഗണിതശാസ്ത്രത്തിൽ മാത്രം മുഴുകി. ബാക്കി വിഷയങ്ങൾക്കൊന്നും ഒരു പ്രാധാന്യവും അദ്ദേഹം നൽകിയില്ല. ഫലമോ ഗണിതത്തിലൊഴികെ ബാക്കി എല്ലാ വിഷയങ്ങളിലും രാമാനുജൻ പരാജയപ്പെട്ടു. അതോടെ പഠനം അവസാനിപ്പിച്ചു. സ്വന്തമായി ഗണിതശാസ്ത്ര ഗവേഷണങ്ങൾ നടത്തി പല കണ്ടുപിടുത്തങ്ങളും അദ്ദേഹം നടത്തി. എന്നാൽ ഗണിതശാസ്ത്ര മേഖലയിലെ സമകാലിക പ്രവണതകളോ പഠനങ്ങളോ ഒന്നും അറിയാൻ മാർഗമില്ലാതിരുന്ന രാമാനുജന് വേണ്ടത്ര ഉയരാനായില്ല. സംശയം തീർക്കാൻ കഴിവുള്ള ഒരു ഗുരുവിന്റെ അഭാവവും പട്ടിണിയും ദാരിദ്ര്യവുമെല്ലാം രാമാനുജന് തടസ്സങ്ങളായി നിന്നു. മദ്രാസിലെ പച്ചയപ്പാസ് കോളേജിൽ ചേർന്ന് പഠനം പുനരാരംഭിച്ചെങ്കിലും അതും പല കാരണങ്ങളാൽ പൂർത്തിയാക്കാനായില്ല. എന്നാൽ രാമാനുജൻ കണക്കിനെ ഉപേക്ഷിക്കാൻ തയ്യാറല്ലായിരുന്നു. സ്വയം പഠനം തുടർന്നു. കാറിന്റെ പുസ്തകം തന്നെയായിരുന്നു കളിത്തോഴനായി ഉണ്ടായിരുന്നത്. പൈയുടെ മൂല്യം 8 ദശാംശ സ്ഥാനം വരെ കൃത്യമായും വേഗത്തിലും നിർണ്ണയിക്കുന്നതിന് രാമാനുജൻ വിജയിച്ചു എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. അക്കാലത്ത് ഇന്ത്യൻ മാത്തമാറ്റിക്കൽ സൊസൈറ്റിയുടെ ജേണലിൽ രാമാനുജന്റെ ഒരു പ്രബന്ധം പ്രസിദ്ധീകരിക്കപ്പെട്ടു. അത് രാമാനുജനെ പ്രസിദ്ധനാക്കി. രാമാനുജനിലെ ഗണിത പ്രതിഭയെ തിരിച്ചറിഞ്ഞ സർ ഫ്രാൻസിസ് സ്പ്രിങ്ങും ഡോക്ടർ ഗിൽബർട്ട് വാക്കറും തുടർന്ന് പഠിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. രാമാനുജന്റെ സമസ്യകൾക്ക് ഉത്തരം കണ്ടെത്താനും മനസ്സിലാക്കാനും പ്രതിഭയുള്ളവർ ചുരുക്കമാണെന്നറിഞ്ഞ ഇവർ വിദേശത്തുള്ള ഗണിതശാസ്ത്രജ്ഞരുമായി കത്തിലൂടെ ബന്ധപ്പെടാൻ രാമാനുജനെ നിർബന്ധിച്ചു. അങ്ങനെ ലോകപ്രശസ്ത ഗണിതശാസ്ത്രജ്ഞനായ GH ഹാർഡിക്ക് തന്റെ പ്രബന്ധങ്ങളും പഠനങ്ങളും അയച്ചു കൊടുക്കാൻ രാമാനുജൻ തയ്യാറായി. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വഴിത്തിരിവായിരുന്നു അത്. ശരിയായ പരിശീലനവും ഉന്നത വിദ്യാഭ്യാസവും ഉണ്ടെങ്കിൽ രാമാനുജൻ ഇനിയും ഉയരങ്ങൾ താണ്ടുമെന്ന്, ഗണിതശാസ്ത്ര മേഖലയ്ക്ക് വലിയ മുതൽക്കൂട്ടാകുമെന്ന് മനസ്സിലാക്കിയ ഹാർഡി അദ്ദേഹത്തെ ഇംഗ്ലണ്ടിലേക്ക് ക്ഷണിച്ചു. ഹാർഡിയോടൊപ്പം ഗവേഷണം ആരംഭിച്ച രാമാനുജൻ പല തിയറികളും കണ്ടുപിടിക്കുകയും തെളിയിക്കുകയും ചെയ്തുകൊണ്ട് ഹാർഡിയെ വിസ്മയിച്ചു. രാമാനുജനെ പഠിപ്പിച്ചതിനേക്കാൾ അധികമായി തനിക്ക് രാമാനുജനിൽ നിന്ന് പഠിക്കാൻ കഴിഞ്ഞു എന്നാണ് തന്റെ പ്രിയ ശിഷ്യനെക്കുറിച്ച് ഹാർഡി പറഞ്ഞത്. കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയെങ്കിലും ഒരു ബ്രാഹ്മണ യുവാവിന് ഇംഗ്ലണ്ട് പോലെയുള്ള നാട്ടിൽ ജീവിക്കുക ബുദ്ധിമുട്ടായിരുന്നു. ആരോഗ്യസ്ഥിതിയും മെച്ചമല്ലായിരുന്നു. 1918 അദ്ദേഹത്തിന് റോയൽ സൊസൈറ്റി ഫെലോഷിപ്പ് ലഭിച്ചു. അധികം വൈകാതെ ട്രിനിറ്റി കോളേജിൽ വിശിഷ്ടാംഗത്വവും അദ്ദേഹത്തിന് ലഭിച്ചു. രാമാനുജനെ ക്ഷയരോഗം പിടികൂടി. ആശുപത്രിയിൽ കഴിയുന്ന അദ്ദേഹത്തെ കാണാൻ ഒരു ദിവസം ഹാർഡി എത്തിയത് 1729 എന്ന നമ്പറുള്ള ടാക്സിയിലായിരുന്നു. ഒരു പ്രത്യേകതയുമില്ലാത്ത ഒരു മുഷിപ്പൻ സംഖ്യയാണതെന്ന് ഹാർഡി പറഞ്ഞപ്പോൾ അതൊരു രസികൻ സംഖ്യ എന്നായിരുന്നു രാമാനുജന്റെ മറുപടി. രണ്ട് ക്യൂബുകളുടെ തുകയായി രണ്ട് വ്യത്യസ്ത രീതികളിൽ എഴുതാൻ കഴിയുന്ന ഏറ്റവും ചെറിയ സംഖ്യയാണ് 1729 എന്ന് പറയാൻ രാമാനുജന് ആലോചിക്കേണ്ടതായി വന്നില്ല. ഹാർഡി അത്ഭുതപ്പെട്ടു.
അതിങ്ങനെയാണ്: 10 ക്യൂബ് പ്ലസ് 9 ക്യൂബ് സമം 1729. അതുപോലെ തന്നെ 12 ക്യൂബ് പ്ലസ് 1 ക്യൂബ് സമം 1729. ഈ സംഖ്യ പിന്നീട് രാമാനുജൻ സംഖ്യ എന്ന് അറിയപ്പെട്ടു. കണക്കിലെ കളികൾ കൊണ്ട് നമ്മെ വിസ്മയിച്ച ഈ ഗണിതശാസ്ത്രജ്ഞൻ തൻ്റെ ചെറുപ്രായത്തിൽ 1920 ഏപ്രിൽ 26-ന് ഈ ലോകത്തു നിന്നും യാത്രയായി. പട്ടിണിയും ദാരിദ്ര്യവും മറ്റു വിഷയങ്ങളിലെ പരാജയവും എല്ലാം അദ്ദേഹത്തിന്റെ പ്രതിഭയെ തളർത്താൻ പര്യാപ്തമായിരുന്നുവെങ്കിലും അദ്ദേഹം തളർന്നില്ല. ഗണിതത്തെ കൈവിട്ടില്ല. കിട്ടിയ പുസ്തകങ്ങളുടെ കൂട്ടുപിടിച്ച് കഠിന പരിശ്രമത്തിലൂടെ അദ്ദേഹം തന്റെ പഠനവും ഗവേഷണവും തുടർന്നു. ഗണിതശാസ്ത്രത്തിന്റെ ഉയരങ്ങൾ താണ്ടണമെന്ന മോഹമാണ് ഹാഡിയിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചത്. കിട്ടുന്ന അവസരങ്ങളൊക്കെ പ്രയോജനപ്പെടുത്താനും അവസരങ്ങളെ അന്വേഷിച്ച് കണ്ടെത്താനും രാമാനുജൻ കാണിച്ച ഉത്സാഹം നമ്മളും മാതൃകയാക്കേണ്ടതുണ്ട്. ഇഷ്ടപ്പെട്ട മേഖലയിൽ തുടരാനും ആ മേഖലയിൽ ആത്മാർത്ഥതയോടെ അർപ്പണം ചെയ്യാനും രാമാനുജൻ ഏറെ ശ്രദ്ധിച്ചിരുന്നു. നമുക്കും നമുക്ക് താല്പര്യമുള്ള വിഷയത്തിലും മേഖലയിലും മുന്നേറാനും നമ്മുടേതായ പാത കണ്ടെത്താനും കഴിയണം. പരിശ്രമിച്ചാൽ നമുക്കും സാധിക്കും. നാളെ നിങ്ങളാവാം രാമാനുജനെ പോലെ ലോകത്തെ വിസ്മയിപ്പിക്കാൻ പോകുന്നത്. പുതിയ പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. Thank you.